എല്ലാവർക്കും Onattukara Media Vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു കുളമുണ്ട്. നമ്മളെല്ലാ വർഷവും പിടിക്കുന്നതാണ്. ഈ വർഷം നമ്മളത് പിടിക്കാൻ പോവുകയാണ്. മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ മോട്ടറൊന്നും ഇല്ലാതെയാണ് പിടിച്ചത്. പക്ഷേ ഇപ്പോൾ ഇച്ചിരി വെള്ളം മഴ പെയ്തത് കാരണം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മോട്ടർ വെച്ചാണ് പിടിക്കാൻ പോകുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. മോട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഹോണ്ടയുടെ ജി എക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്ന മോട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ മോട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പെട്രോളൊക്കെ ഒഴിച്ചതാണ്. മോട്ടർ സ്റ്റാർട്ടായി. സ്റ്റാർട്ട് ഓഫി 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 ഓഫി. നിറഞ്ഞിരിക്കുക, പക്ഷെ ചാടുക, തിരിച്ച് ചാടുക. കുളം ഇങ്ങനെ. ഇതാണ് നമ്മുടെ കുളം. ഇത് നമ്മൾ കഴിഞ്ഞ തവണയും പിടിച്ചതാണ്. കഴിഞ്ഞ തവണ പിടിച്ചപ്പോൾ നമ്മൾ തേവ് കൊട്ട ഉപയോഗിച്ച് തേവിയാണ് പറ്റിച്ചത്. പക്ഷേ വേനൽ മഴ കൂടുതലായത് കാരണം ഇപ്പോൾ ഇതിനകത്ത് വെള്ളം വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ തേക്കൊട്ട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്ട്രെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. നടുവിനൊക്കെ പ്രശ്നമുണ്ടാകും, നല്ല ചെളിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മോട്ടർ തന്നെ എടുത്ത് മോട്ടർ വെച്ചിട്ട് നമ്മളപ്പുറത്ത് വെള്ളം അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറവാണ്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഇത് വറ്റുമെന്നാണ് കരുതുന്നത്. മഴയായി കഴിഞ്ഞാൽ ഇത് ഫുള്ള് നിറയുന്നതാണ്. ഇപ്പോൾ നടുക്ക് മാത്രം ഇച്ചിരി കുഴിയുള്ളതുകൊണ്ട് ഈ ഭാഗത്തായിരിക്കും കൂടുതൽ വെള്ളവും ചെളിയും മീനും ഒക്കെ ഉള്ളത്. ബാക്കിയെല്ലാം വയലിൻ്റെ ഒരു ഭാഗമാണ്. മോട്ടോർ പമ്പ് ഉപയോഗിച്ച് കുറേ വെള്ളം നമ്മൾ വറ്റിച്ചു. വറ്റിച്ച് കഴിഞ്ഞതിന് ശേഷം കുളത്തിൻ്റെ വശങ്ങളിലുള്ള കമ്പുകളും ചുള്ളികളും അതുപോലെ കരിയിലകളും ചപ്പുചവറുകളും ഓലയുടെ വേസ്റ്റും ഒക്കെ വാരി മാറ്റുകയാണ്. അപ്പോൾ ഇത് വാരി മാറ്റി കഴിയുമ്പോൾ നമുക്ക് സുഖമായിട്ട് മീൻ പിടിക്കാൻ പറ്റും. അങ്ങനെ വാരി മാറ്റുന്ന ഇടയ്ക്ക് ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ജിത്തു കലത്തിലാക്കുന്നുണ്ട്. ഈ കലത്തിനകത്ത് വെച്ചിട്ട് കുറേ ആയി കഴിയുമ്പോൾ കരയിലേക്ക് കൊണ്ട് തരികയാണ്. നമ്മുടെ ഈ മോട്ടറിൻ്റെ പമ്പിൻ്റെ ഫുട് വാൽവ് ഘടിപ്പിച്ചിരുന്ന ഒരു അലൂമിനിയം ബക്കറ്റിലായിരുന്നു. അപ്പോൾ അത് എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ കുറേ മീൻ വെള്ളം അടിച്ച സമയത്ത് അതിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കൊണ്ടുവന്ന് കരയ്ക്ക് ഒഴിച്ചപ്പോൾ ഉള്ള ഒരു കാഴ്ചയാണിത്. വരാൽ, കരട്ടി, കാരി, കുറേ മീനുകളുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അതിനകത്ത് കിട്ടിയ ഏറ്റവും വലിയൊരു മീനാണ് ഈ വരാൽ. അപ്പോൾ അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ കരട്ടിയുണ്ട് ധാരാളം.
കരട്ടിക്ക് പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെ പേരൊന്ന് കമൻറ്റ് ചെയ്ത് തര്. ഇത് നമ്മളൊരു ഡ്രമ്മ് വെച്ചിട്ട് അതിലേക്ക് ഇടുകയാണ്. ഡ്രമ്മ് വലിയ ഡ്രമ്മ് വെച്ചതിൻ്റെ കാരണം ഈ വരാൽ നല്ലപോലെ ചാടും. അത് ചാടി പോകുന്ന ഒരു മീൻ കൂടിയാണ് ഈ വരാൽ. വെള്ളം കുറച്ച് വലിയൊരു പാത്രത്തിലാകുമ്പോൾ അത് ചാടാനുള്ള ഒരു പ്രവണത കുറയും. അതിനെ ചാടിയാലും അതിനകത്ത് തന്നെ അത്രയും ഉയർത്തി ചാടിയാലും ആ ബോക്സിനകത്ത് തന്നെ അല്ലെങ്കിൽ ആ പാത്രത്തിൽ തന്നെ കിടക്കും. പിന്നെ കാരിയുണ്ടല്ലോ, കാരിയെപ്പറ്റി പറയുമ്പോൾ അറിയാമല്ലോ, കാരി ഇപ്പം ഒരു വാർത്തകളിലൊക്കെ താരമായിക്കൊണ്ടിരിക്കുന്നൊരു മീൻ കൂടിയാണ്. വളരെ രുചികരമായ ഒരു മീനാണ് കാരി മീൻ. നമ്മുടെ നാട്ടുമീനുകളുടെ വരാൽ, നാട്ടുവരാൽ, കരട്ടി, അതുപോലെ നാടൻ സിലോപ്പിയ, അതുപോലെ കാരി, ഈ മുഷി, ഇതൊക്കെ നമ്മുടെ കുളങ്ങളിലെയൊക്കെ പഴയ കാലങ്ങളിൽ എല്ലാ കുളങ്ങളിലും ഒരു നിറസാന്നിധ്യമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വംശനാശ ഭീഷണി നേരിടുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പല കുളങ്ങളിലും ഇതൊന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഈ വേനലാകുന്ന സമയത്താണ് കൂടുതലായും പറമ്പിലും ഈ കുള പറമ്പിലെ കുളങ്ങളും അതുപോലെ തോടുകളും മറ്റ് ജലാശയങ്ങളൊക്കെ വറ്റിച്ച് ഇതേപോലെ നാട്ടുമീനുകളൊക്കെ പിടിക്കുന്നത്. പണ്ട് കൂടുതലും തേവുകൊട്ട ഉപയോഗിച്ചൊക്കെയായിരുന്നു വെള്ളം വറ്റിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ദിവസം രാത്രിയിലൊക്കെ തുടങ്ങി ചിലപ്പം പിറ്റേ ദിവസമൊക്കെ വരെ ചില കുളങ്ങളൊക്കെ തേവി പറ്റിച്ച ഓർമ്മകളൊക്കെ ഇപ്പോഴും നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കാം. ഇപ്പോൾ മോട്ടറുകൾ ലഭ്യമായതോടെ എളുപ്പമാണ്. മോട്ടോർ വെച്ചാണ് ഇപ്പോൾ എല്ലാവരും വെള്ളം വറ്റിക്കുന്നത്. ഇതാണ് കാരി. കാരി വളരെ ഡേഞ്ചറാണെന്ന് നേരത്തെ പറഞ്ഞു. വളരെ സൂക്ഷിച്ച് പിടിക്കുകയും കൈകാര്യം ചെയ്യേണ്ട ഒരു മീനാണ് കാരി. പക്ഷേ നല്ല രുചികരമായ മാംസമുള്ള ഒരു മീൻ കൂടിയാണ് കാരി. ഈ അടുത്തിടയ്ക്ക് വാർത്തകളിലൊക്കെ ശ്രദ്ധിച്ചു കാണും, ഒരു യുവാവിൻ്റെ കൈപ്പത്തി മുറിച്ച് മാറ്റേണ്ട ഒരു സാഹചര്യത്തെപ്പറ്റി നമ്മൾ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. ഈ കാരിമീൻ്റെ ഒരു കുത്തേറ്റതാണെന്നാണ് അതിൽ മനസ്സിലാക്കുന്നത്. കുളം വൃത്തിയാക്കുന്നിടയ്ക്ക് സംഭവിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കൈപ്പത്തി വരെ അവസാനം ഇൻഫെക്ഷനായിട്ട് മുറിച്ച് മാറ്റേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരെ പോയി. അപ്പോൾ ഈ മീനിനെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു മീനാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. ഇതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് കുത്തുകൊള്ളും. ഇതിൻ്റെ കുത്ത് കൊണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ ഇത് കുത്തുകയല്ല, നമ്മളിത് പിടിക്കുന്ന സമയത്ത് ഇത് പെടഞ്ഞ് പെടയുന്ന സമയത്ത് നമ്മൾ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ വശങ്ങളിലെ ആ കൂർത്ത മുനകളുള്ള ഭാഗം, ആ ചെകിളയോട് ചേർന്നുള്ള ആ ഭാഗം നമ്മുടെ കൈകളിൽ കുത്തിക്കൊള്ളുന്നതാണ്. അപ്പോൾ അങ്ങനെ കുത്തിക്കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് കടന്നൽ കുത്തേറ്റ് ഒരു പ്രതീതിയായിരിക്കും. കുറേ നേരത്തേക്ക് നല്ല ആ ഒരു പെരുപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ അരപ്പൊക്കെ ഉണ്ടാകും. അത് നല്ല നീരൊക്കെ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ചിലപ്പോൾ അപൂർവമായ ചില സാഹചര്യങ്ങളിൽ അത് ഇൻഫെക്ഷനൊക്കെ ആയി നേരത്തെ പറഞ്ഞ പോലെയുള്ള അവസ്ഥയിലേക്കൊക്കെ പോകാനും കാരണമായേക്കാം. നമ്മളിതിനെ പിടിക്കുന്ന ഓരോ മീനിനെയും കാരിമീനിനെയും കുളത്തിൻ്റെ വശ സൈഡിൽ വെച്ച് തന്നെ അതിനെ കൊമ്പുകൾ ഒടിച്ചിട്ട് രണ്ട് വശത്തെയും അതിൻ്റെ മുള്ളുകൾ ഒടിച്ച് കളഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക് ഇടുകയാണ്. പ്രത്യേക കരട്ടിയും കാരിയും പ്രത്യേകം പാത്രത്തിൽ, അതുപോലെ വരാലിനെ പ്രത്യേകമായിട്ടാണ് ഇട്ടത്. പ്രത്യേകിച്ച് സ്ത്രീകളിത് കൈകാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ പാത്രത്തിലേക്ക് കാണാൻ അബദ്ധവശാൽ കൈയിടുകയോ അല്ലെങ്കിൽ ഇതിനെ പിടിച്ച് കട്ട് ചെയ്ത് കറി വെക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്തുമൊക്കെ മുള്ള് കൊണ്ട് കയറുന്ന ഒരു സാധാരണ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ അതിൻ്റെ കൊമ്പുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ മുള്ള് ഒടിച്ചിട്ടാണ് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടത്. ജിത്തു അപ്പോഴും കുളത്തിൻ്റെ ഒരു വശത്തേക്ക് ഇങ്ങനെ കൈകൾ കൊണ്ടാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ അത് മീനുകളെ ഇങ്ങനെ പരതിക്കൊണ്ടേയിരിക്കുന്നു.
ഇടയ്ക്ക് വെള്ളം കൂടുന്ന സമയത്ത് നമ്മൾ മോട്ടോർ ഓണാക്കിയിട്ട് ഇങ്ങനെ വെള്ളം അടിച്ച് കളഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിൽ നല്ല ചെളിയുണ്ട്. ചെളി എന്ന് പറഞ്ഞാൽ ഒരു എണ്ണ മെഴുക്കുള്ള എണ്ണ ചെളി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ളൊരു ചെളിയാണുള്ളത്. അപ്പോൾ മീൻ ഇതിന് ചെളിക്കുള്ളിൽ പൂന്തിയിരിപ്പുണ്ട്. വലകളോ വേറെ യാതൊരുവിധ ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ കൈകൾ കൊണ്ട് മാത്രം ഈ മീനിനെ ചെളിയിൽ നിന്ന് തപ്പിപ്പിടിക്കുന്ന ഒരു രീതിയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. മറ്റ് വല കാര്യങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാരിയെ പിടിക്കുന്ന സമയത്ത് മാത്രം ഒരു ചെറിയ സ്റ്റീൽ പ്ലേറ്റ് ആ കാരിയെ ഇങ്ങനെ കോരിയെടുത്തിട്ട് ആ പ്ലേറ്റിലേക്ക് വെച്ചിട്ടാണ് പാത്രത്തിലേക്ക് ഇടുന്നത്. കുറേ മീനുകളെ കോരി കരയിലേക്ക് ഇടും. ആ സമയത്ത് നമ്മൾ ഇവനെ പിടിച്ച് പാത്രത്തിലേക്ക് ഇടുകയാണ്. കഴിഞ്ഞ തവണയൊക്കെ ഞാനും വേറെ രണ്ടുപേരൂടെ ചേർന്നായിരുന്നു ഈ കുളം വറ്റിച്ച് മീൻ പിടിച്ചത്. ഇത്തവണ എൻ്റെ കാലിലൊരു ചെറിയ മുറിവ് സംഭവിച്ചത് കാരണം അത് അപകടം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഇൻഫെക്ഷനൊക്കെ ആവുമോ എന്നുള്ളൊരു പേടി കാരണം ഇത്തവണ ഇറങ്ങിയില്ല. അതുകൊണ്ട് ജിത്തു നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെ കിട്ടുന്ന മീനുകളെ ഇങ്ങനെ ഇടയ്ക്ക് കരയിലേക്കിടും. വരാൽ, കരട്ടി, കാരി ഈ മൂന്ന് മീനുകൾ മാത്രമാണ് ഇപ്പോൾ ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രത്യേകം പ്രത്യേകമുള്ള പാത്രങ്ങളിലേക്ക് ഇടുകയാണ്. ഈ കരട്ടിയുടെ ഒരു പ്രത്യേകത, കരട്ടിയെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കരട്ടി മീൻ ഓരോ പല സ്ഥലങ്ങളിലും പല പേരുകളാണ്. ചിലയിടത്ത് ചെമ്പല്ലി എന്ന് പറയും, ചിലയിടത്ത് കൈതക്കോര എന്ന് പറയും, മറ്റ് സ്ഥലങ്ങളിൽ കല്ലേമുട്ടി എന്ന് പറയും. അങ്ങനെ നമ്മുടെ കേരളത്തിൽ തന്നെ പല മീൻ, ഓരോ മീൻ, ഒരു മീനിന് തന്നെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ പറഞ്ഞില്ല, കാരിയുടെ കൊമ്പൊടിച്ചതാണ്. ആ കൊമ്പിൻ്റെ ഒരു ഭാഗമാണ് കയ്യിലുള്ള ഇരിക്കുന്നത്. ഈ ഭാഗമാണ് കുത്തിക്കയറുന്നത്. വളരെ ചെറിയൊരു ഭാഗമാണെങ്കിലും ഇത് കൊണ്ട് കഴിയുന്നുള്ള അവസ്ഥ ഭയങ്കരം തന്നെയാണ്. അത് കൊണ്ട് അനുഭവിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുമെന്ന് കരുതുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കരട്ടിയുടെ കാര്യം പറഞ്ഞു, കരട്ടി മീനിൻ്റെ കാര്യം പറയാനുള്ള കാര്യം, ഈ അടുത്തിടയ്ക്ക് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ ഒരു വാർത്ത വന്നിരുന്നു. കരട്ടിയെ വിഴുങ്ങി തൊണ്ടയിൽ കുടുങ്ങി ഒരു യുവാവ് മരണപ്പെട്ട സംഭവം. അതെൻ്റെ വീടിൻ്റെ അടുത്താണ്. നമ്മൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പയ്യൻ കൂടിയാണ്. വളരെ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. ആ മീനിനെ ഇങ്ങനെ വായിൽ കടിച്ചു പിടിക്കാതിരിക്കുക ഈ കുളം പിടിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ചെറു ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരോടുള്ളൊരു അഭ്യർത്ഥനയാണ്. കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ച് അതുപോലെ കുഞ്ഞുങ്ങളോട്, കുഞ്ഞുങ്ങളെ ഒന്നും ഇങ്ങനെ മീൻ പിടിക്കാനൊന്നും നമ്മൾ വിടാതിരിക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പോകാതിരിക്കുക. ഈ വീഡിയോ കണ്ട് കാണുന്നവരെല്ലാം അത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഒറ്റയ്ക്ക് കുളങ്ങളിലേക്കോ അതുപോലെ മീൻ പിടിക്കാനൊന്നും കുഞ്ഞുങ്ങളെ ഈ പ്രത്യേകിച്ച് അവധിക്കാലമാണ്, അവധിക്കാലത്ത് വിടാതിരിക്കുക. അത് അപകടത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് വീട്ടുകാരൊക്കെ കുഞ്ഞുങ്ങളെ നല്ലപോലെ ശ്രദ്ധിക്കുക. പിന്നെ ചെറുപ്പക്കാരുടെ കാര്യം പറഞ്ഞാൽ, നിങ്ങൾ മീൻ പിടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ മീൻ. നേരത്തെ പറഞ്ഞ അത് അത്തരം സാഹചര്യങ്ങളിൽ അപകടങ്ങളുണ്ടാകാതെ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മീനുകളെ കരയ്ക്കോട്ട് വിജിത്ത് വിട്ടുകൊണ്ടേയിരിക്കും. നമ്മളത് പെറുക്കി പാത്രങ്ങളിലാക്കുന്നു. കാരി ആയതുകൊണ്ട് തന്നെ അച്ഛനാണത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഈ കാരിമീനെ പിടിച്ച് വെറുതെ കുത്തു കൊള്ളണ്ട എന്ന് കരുതി. കുത്തു കൊണ്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ ഭയങ്കരം തന്നെയാണ്. അത് അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
ചാടിപ്പോയി ചാടിപ്പോയി. ചെറുതാ.
എടുത്തെടുത്ത് വട്ടി എടുത്തൊരു ഞെട്ടലുണ്ടായിരുന്നൊരു കാര്യം.
ഇതെല്ലാം കാര്യ കാര്യം കാര്യ കാര്യം കാര്യം
കാര്യം കാര്യം
കയറ്റി
അത് ഇത് കത്തിയിട്ടുണ്ട്.
ഏറ്റവും വലിയ കരട്ടി ഇത്.
കലെടുത്തിട്ട് കാര്യം കാര്യം കാര്യം. ആ കള കള വെള്ളം കള.
പ്രാവശ്യം കാര്യമില്ലേ കരട്ടിക്ക് പകരം.
ചൂണ്ടിട്ടിട്ട് കിട്ടിയല്ലോ അല്ലേ? കിട്ടിയില്ല. ആ കാര്യം വരാതെ കൂടെ ഒന്നിച്ചതാ അല്ലേ?
നാളെ ഒന്നിച്ചിട്ടാണ്.
എങ്ങനെ?
അങ്ങനെ മീനിനെ എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി പല പല പാത്രങ്ങളിലാക്കിയിരിക്കുകയാണ്. നേരെ ആ ചെളിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തന്നെ മീനിൻ്റെ ആ യഥാർത്ഥ രൂപം നമുക്ക് കാണാൻ പറ്റി. ഇനി എല്ലാം പാത്രങ്ങളിലാക്കി ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള ആവശ്യത്തിനൊക്കെ എടുക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആ, മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.